Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് Makar Sankranti അല്ലേ, അപ്പോൾ ഒരു പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്വീറ്റിൻ്റെ പേരാണ് മാലഡു. മാലഡുന്നോ അല്ലെങ്കിൽ pottukadalai ലഡുന്നോ ഒക്കെ തമിഴിലൊക്കെ പറയും. മലയാളത്തിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഭയങ്കര എളുപ്പത്തിൽ 3 Ingredients കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണിത്. നമ്മൾ തമിഴ് വെഡ്ഡിങ്സിനൊക്കെ പോകുമ്പോൾ നമുക്ക് റിട്ടേൺ ഗിഫ്റ്റായിട്ടൊക്കെ ഈ മാലഡുവാണ് തരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ പക്ഷേ ഒരു പ്രോപ്പർ ക്വാണ്ടിറ്റിയിലൊക്കെ നമ്മൾ എടുത്ത് അതിനെ മിക്സ് ചെയ്താലേ അത് നന്നായിട്ടൊക്കെ ഉരുണ്ട് വരുള്ളൂ. അപ്പോൾ ശരിയാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, നമുക്കപ്പോൾ recipe യിലേക്ക് പോവാം. അപ്പോൾ Ingredients ആയിട്ട് ഞാൻ 1 cup Bengal gram അല്ലെങ്കിൽ pottukadalai പറയും. അത് ഞാനൊന്ന് ഇത് ഓൾറെഡി റോസ്റ്റഡ് മേടിച്ചതാണ്. പക്ഷേ ഇത് കുറച്ച് നാൾ ഇങ്ങനെ ഇരുന്നത് കൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവറായിട്ട് അതിൻ്റെ റോ സ്മെല്ല് പോകുന്നവരെയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. പിന്നെ ഇത് 3/4 cup പഞ്ചസാര, ഒരു ഏലക്ക. ഇതെല്ലാം ഇനി നമ്മൾ പൊടിച്ചെടുക്കണം. പിന്നെ ഇത് ഒരു 1/4 cup നെയ്യ്, അതിനെ ഒന്ന് ഉരുക്കി. ഞാൻ പിന്നെ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ക്രഷ്ഡ് കാഷ്യൂസാണ്, ഇതൊരു 2 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് കാഷ്യൂസ്. ഇതിനെ ഞാൻ നെയ്യ് ചൂടായ തന്നെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് വെച്ചു. അപ്പോൾ അത് അതിൻ്റെ ചൂട് കൊണ്ട് അത് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പായസത്തിലൊക്കെ ഇടുമ്പോൾ ഒന്ന് റോസ്റ്റായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കടിക്കുമ്പോൾ ആ ഒരു നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ആ ഒരു കടി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചത്. അപ്പോൾ അത് ആ ചൂട് കൊണ്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നു. ഇനി നമുക്ക് ഇത് ആദ്യം pottukadalai നമുക്കൊന്ന് പൊടിച്ചെടുക്കാം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ ഞാൻ പൊടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ pottukadalai നല്ല ഫൈനായിട്ട് പൊടിച്ച് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടുതൽ ലംസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഇതിപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ചെറിയ ചെറിയ തരി പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ഫൈനായിട്ട് ഞാൻ അരിച്ചെടുത്തു. ഇനി നെക്സ്റ്റ് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന 3/4 cup പഞ്ചസാരയും ആ ഒരു കാർഡമവും കൂടെ നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി പൊടിച്ചെടുത്ത് വന്ന പഞ്ചസാരയും അതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം നമുക്ക്. നല്ല ഫൈൻ പൗഡർ ആയിരുന്നാൽ മാത്രമേ നമ്മൾ നെയ്യായിട്ട് മിക്സ് ചെയ്യുമ്പം ലംസ് ഒന്നും ഫോം ചെയ്യാതിരിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ രണ്ടും പൊടിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഷുഗറും എല്ലാം നന്നായിട്ട് ഫൈനായിട്ട് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചൂടായ നെയ്യുണ്ടല്ലോ, അത് പതിയെ പതിയെ കുറച്ച് കുറച്ചായിട്ട് സ്പൂൺ ബൈ സ്പൂണായിട്ട് ഒഴിച്ച് അതിനെ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല ചൂടാണ് ഈ നെയ്യ്. അപ്പം ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചായിരിക്കും ആദ്യം കുഴച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന പരുവാകുമ്പോഴേ ഞാനൊന്ന് കൈ വെച്ച് ഞാനൊന്ന് കുഴച്ചെടുക്കത്തുള്ളൂ കേട്ടോ.
അപ്പോൾ ഞാനൊരു വിസ്ക് യൂസ് ചെയ്താണേ ഞാൻ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ പൊട്ടുകടലയുടെ പൗഡറും ഷുഗറും ആദ്യം ഒന്ന് വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ച് ഫൈനൽ മിക്സിങ് നടത്താം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന ഗീ അത് പാർട്ട് ബൈ പാർട്ടായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആദ്യം ഒരു 3 സ്പൂൺ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ വിസ്കിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് പാടാണ് വിസ്കിട്ട് കുഴയ്ക്കാനൊക്കെ, എന്നാലും സാരമില്ല. പക്ഷേ ഇത് ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് കൈ കൊണ്ട് എന്തായാലും മിക്സ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇനി നമ്മളിപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു 1/4 കപ്പ് നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ നെയ്യ് നമുക്ക് തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് പാർട്ട് ബൈ പാർട്ടായിട്ട് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നനയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിത്ര ആദ്യം തികയോ നോക്കട്ടെ. അങ്ങനെ അപ്പം ഞാനിത് ഫുള്ള് ഞാൻ ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് നെയ്യും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ ഒരു ചൂട് കുറച്ചൊന്ന് മാറി വന്നപ്പോൾ ഇപ്പോൾ ചെറിയൊരു കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. ഇതിപ്പം ഏതാണ്ട് നമ്മൾ മറ്റേ പുട്ടിനൊക്കെ കുഴക്കത്തില്ലേ അതേപോലത്തെ ഒരു അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഫ്ലോറും ആ ഷുഗർ പൗഡറും എല്ലാം ഒന്ന് ആ നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊക്കെ കുഞ്ഞു കുഞ്ഞു തരികൾ കിടക്കുന്നത് മറ്റേ ആ കാഷ്യൂനട്ടിൻ്റെ ക്രഷാണ് കേട്ടോ. ഇതിനി നമുക്ക് ഇതിന്നിങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ ബോളായിട്ട് വരും. ഇതാ കണ്ടോ. അപ്പോൾ നമ്മളെടുത്ത ആ ഗീ കറക്റ്റ് പെർഫെക്റ്റ് മെഷർമെൻ്റ് ആയിരുന്നു. നമുക്ക് കൂടുതൽ ഗീ ഒന്നും വേണ്ടി വന്നില്ല. ഇതിനി നമ്മൾ ഇതാക്കുമ്പോൾ നമ്മൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു റൗണ്ടായിട്ട് ആയിട്ട് കിട്ടും. അപ്പം നമുക്കിനി ഇതെല്ലാം ഒന്ന് റൗണ്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു കൈപ്പിടി കൈ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടി ഒരു കൈ കൊണ്ട്, നമുക്ക് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കാൻ പറ്റില്ല, അത് പൊടിഞ്ഞു പോവും. കാരണം അത്രയ്ക്കുള്ള ആ ഒരു സ്ട്രെങ്തേ ഉള്ളൂ ഇതിന്. ഇതൊന്ന് ഒരു കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് റൗണ്ടാക്കി കൊടുക്കുക. ഇതാ ബോളാക്കി മാറ്റി വയ്ക്കുക. വീണ്ടും ഇതേപോലെ നമുക്ക് ഇതിലിപ്പോൾ എത്ര ബോൾസ് കിട്ടുമെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് തോന്നുന്നൊരു 10-15, അത് നമ്മൾ പിന്നെ എത്ര ആ ബോൾ ഉണ്ടാക്കുന്ന വലിപ്പത്തിനനുസരിച്ച് ഇരിക്കും എത്രയാവും എന്നുള്ളത്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു എന്തായാലും ഒരു 10-15 ബോൾസോളം ഈ ഒരു മെഷർമെൻറ്റിന് കിട്ടും എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ബോൾ ഉണ്ടാക്കാനും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ പൊടിഞ്ഞൊന്നും പോകുന്നില്ല. കാരണം കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റിൽ നമ്മളെല്ലാം ചേരുവയും ചേർത്തിരിക്കുന്നതുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് ആ ബോള് ആയിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ പൊടിഞ്ഞു പോവോ ഒന്നും എനിക്ക് ചെയ്യുന്നില്ല, കറക്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് റൗണ്ടാക്കി എടുത്തിട്ട് വരാം.
അങ്ങനെ നമ്മുടെ ആ മാവ്, മാലഡുവിൻ്റെ മാവ് കറക്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓൾമോസ്റ്റ് ഒരു 16 ബോൾസ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. ഇതെനിക്ക് ചുമ്മാ തിന്നാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമുക്കിനി ഇത് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഉണ്ടാക്കിയ മാലഡു എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. വായിലിട്ട അലിഞ്ഞു പോവാണ്, ഒരു രക്ഷയില്ല. എനിക്ക് അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഒരു സ്വീറ്റ്. വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോവും. ഈ മാലഡു ഉണ്ട്, അതുപോലെ ബേസൻ കാ ലഡു, അതും ഇതേപോലെ വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോവും. പിന്നെ അതുപോലെ എളുപ്പമാണ് ഉണ്ടാക്കാനും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മൾ ആകെ ആ ഒരു കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ സാധനങ്ങൾ എടുത്താൽ മാത്രം മതി, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പറഞ്ഞറിയിക്കാൻ വയ്യ, ഒരു ബൈറ്റ് വെച്ചതേ ഉള്ളൂ, നിർവാണ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.